എൻ്റെ പേര് സൂസൻ ഫ്രാങ്ക്ലിൻ. ഞാൻ വാടയിലിടവക നായരമ്പലത്തു നിന്ന് വരുന്നു. യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. ഈ ഉടമ്പടിയിലെടുത്തിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും എനിക്ക് അപ്രാപ്യമാണ്. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയാൻ വരുന്നത്. ആദ്യത്തേത് എൻ്റെ മകളുടെ ഒപ്പമാണ് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ വന്നത്. ഇപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എക്സ് സർവീസാണ്. പുള്ളിക്കാരനൊരു സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ മഴക്കാലമൊക്കെ വരാൻ നേരത്ത് ജോലി ഉണ്ടാകാറില്ല. ഞാനപ്പോൾ അമ്മയോട് ഉടമ്പടിയിൽ വെച്ചിരുന്നു, അമ്മേ, മഴക്കാലം വരുമ്പോഴും വെയിലായാലും മഴയായാലും എൻ്റെ ജീവിത പങ്കാളിക്ക് സ്ഥിരമായിട്ടൊരു ജോലി കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ആ ഉടമ്പടി എടുത്ത് ആ ഒരു മാസമായപ്പോൾ തന്നെ ഷിപ്പ്യാർഡിൽ എൻ്റെ ജീവിത പങ്കാളിക്ക് ജോലി കിട്ടി. അതിനുശേഷം എൻ്റെ മകൾക്ക് ഫീസ് കെട്ടാൻ വേണ്ടിയാണ്, UK-യിലാണ് എൻ്റെ മകൾ പഠിക്കുന്നത്. ലാസ്റ്റത്തെ ഫീസ് കെട്ടാൻ വേണ്ടി 5 ലക്ഷം രൂപ കെട്ടണമെന്ന് പറഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം അവളുടെ ഇത് കാർഡെല്ലാം ബ്ലോക്ക് ചെയ്ത്, അതൊന്നും അവൾ പൈസ ഞാൻ ഉണ്ടാക്കണ്ടെന്ന് കരുതി, അവൾ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി അതൊന്നും എന്നോട് സംസാരിച്ചില്ല. ഒരു ദിവസം പറഞ്ഞ്, അമ്മേ, നാളത്തേക്കുള്ളിൽ 5 ലക്ഷം രൂപ കെട്ടിയില്ലെങ്കിൽ എന്നെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ്. ഞാൻ നടയിൽ ചെന്നിരുന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മേനോട് ചോദിച്ചിട്ടല്ല എൻ്റെ മകളെ പറഞ്ഞു വിട്ടത്. അമ്മയ്ക്ക് അസാധ്യമൊന്നുമില്ലല്ലോ. ഒരു അമ്മയായ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ഒത്തിരി പേരോട് സഹായം ആവശ്യപ്പെട്ട് ആരും തന്നെ തന്നില്ല. കൂട്ടുകാരോടും സഹോദരങ്ങളോടും ബന്ധുക്കളോടും എല്ലാവരോടും ചോദിച്ചു, ആരും എൻ്റെ അടുക്ക് പൈസ ഇല്ലെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഒറ്റൊരു ദിവസം കൊണ്ട് ഈ 5 ലക്ഷം തരാൻ ആർക്കും പറ്റത്തില്ല. അവരെയും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ അമ്മയുടെ നടയിൽ മുട്ടുകുത്തിയിട്ട് അമ്മനോട് പറഞ്ഞു, അമ്മേ, ഞാൻ എത്ര നേരമായി അമ്മേ ഞാൻ അമ്മയുടെ അടുത്ത് പറയണത്, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം തെളിച്ച അമ്മയെന്ന് പറഞ്ഞു. അന്ന് മൊത്തം രാത്രി അങ്ങനെ കുത്തിയിരുന്ന് ഞാൻ കരഞ്ഞ് രാവിലെ 3 മണിയായപ്പോൾ എനിക്ക് തോന്നി കൃപാസനത്തിൽ വന്നം അമ്മയുടെ അടുത്ത് നേരിട്ട് വന്ന് കാര്യം പറയണമെന്ന്. ഞാനൊരു രാവിലെ 5:45 അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോന്നു, ഇവിടെ എത്തി. അപ്പോൾ ജോസഫ് അച്ഛനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് ചീട്ടെടുത്തപ്പോൾ ഞാൻ മൊബൈലിൽ അവിടുത്തെ ചേട്ടനെ കാണിച്ചിട്ട് പറഞ്ഞ്, മോളെ, ഇത് മൊബൈലിൽ ഒന്നും കാണിച്ചാൽ തെളിവ് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് പറ്റത്തില്ല, നീ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ചേട്ടാ, എൻ്റെ അടുത്ത് പൈസയില്ല, തിരികെ പോകാനുള്ളത്രയും പൈസ മാത്രമേ ഉള്ളൂ, വേറെ ഒരൊറ്റ ഒരു പൈസ പോലും ഇല്ല ചേട്ടാ എന്ന് പറഞ്ഞു. ആ ചേട്ടൻ അവിടെ നിൽക്കണ ചേട്ടൻ ഒരു 100 രൂപ എടുത്തിട്ട് പറഞ്ഞ്, മോൻ പോയി ഫോട്ടോ സ്റ്റാറ്റ് എടുക്ക്, ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള പൈസ തന്ന്. അങ്ങനെ ഞാൻ ചെരുപ്പ് പോലും ഇടാതെ, അത്രക്ക് തിരക്കായിരുന്നു ഇവിടെ, ചെരുപ്പ് പോലും ഇടാതെ ഞാൻ പോയി ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വന്ന് അച്ഛനെ കണ്ട്. അച്ഛൻ്റെ അടുത്ത് വന്ന് മുട്ടൂത്തി പറഞ്ഞ്, മോൻ എന്താ വന്നേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ എൻ്റെ മോക്ക് ഫീസ് കെട്ടണം, നാളെ 5 ലക്ഷം രൂപ കെട്ടണം, അല്ലെങ്കിൽ എൻ്റെ മോളെ പുറത്താക്കുമെന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ അടുത്ത് പൈസ ഒന്നും ഉണ്ടായില്ലേ, നീ പകുതി ഫീസ് കൊടുത്തിട്ടാണ് വിട്ടത്. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, കവളത്ത് തട്ടിയിട്ട് പറഞ്ഞു, നീ പൊയ്ക്കോ, ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞു. ഞാനിവിടെ നിന്നൊരു 5:30 മണിയായിട്ട് പോയപ്പം വീട്ടിൽ ചെന്നപ്പോൾ ഒരു 7:45 കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ചെന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. രാത്രി ഒരു പ്രതീക്ഷയില്ല, ആരും വിളിച്ചില്ല, സഹായിക്കാമെന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാനൊരു 10 മണിയായപ്പോൾ എൻ്റെ മോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മ ഉറങ്ങിയാ? ആ അമ്മ പൈസ റെഡി ആയിട്ടുണ്ട് കേട്ടാ, 5 ലക്ഷം രൂപ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. നാളെ ആൻറ്റി വിളിച്ച് പറഞ്ഞ് സ്വർണം തരാം, അത് കൊണ്ടുപോയി പണയം വെച്ച് ചെയ്, ഒരാഴ്ച കഴിയുമ്പോൾ ലോൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഈ 1.5 മണിക്കൂർ കൊണ്ട് ഒരു 5 ലക്ഷം രൂപ എനിക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. എൻ്റെ അമ്മ മാതാ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് തന്നത്. എൻ്റെ മോക്ക് അത് കെട്ടാൻ സാധിച്ച്. അതിനുശേഷം എൻ്റെ മകൻ +2 പഠിക്കണമായിരുന്നു. അവൻ കടുത്ത സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ കിടന്ന് വിഷമിക്കുന്ന സമയത്ത് എൻ്റെ മോന് ട്യൂഷന് വിടാൻ എനിക്ക് പൈസയില്ല, ഗൈഡൊന്നും വാങ്ങിക്കൊടുക്കാൻ പൈസയില്ല. അപ്പോൾ അവൻ അവസാനത്തെ സമയം ഇപ്പം എക്സാമിന് എല്ലാത്തിനും തോറ്റുകൊണ്ടിരിക്കണേ. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞ് ഇമ്മാനുവൽ ജയിക്കാനൊന്നും പോണില്ല +2-ന് അവന് ഇത്. പക്ഷേ കൊച്ചിന് പറയാൻ പറ്റുമോ അവിടെ എൻ്റെ വീട്ടിൽ പൈസയില്ല, ട്യൂഷന് പോകാത്ത ഫ്രണ്ട്സിനോട് പറയാൻ പറ്റുമോ? ആരോടൊന്നും പറഞ്ഞില്ല. അവൻ എല്ലാ ദിവസവും സന്ധ്യയാകുമ്പോൾ അമ്മയുടെ അടുത്ത് ചെന്ന് നടയെ ചെന്നിട്ട് മുട്ടൂത്തി കരയും. ഈ സ്കൂളിൽ നിന്ന് ഗൈഡ് എടുത്തിട്ടായിരുന്നു പഠിച്ചിരുന്നത്. അത് മാസം എക്സാമിൻ്റെ അവസാനമായപ്പോൾ ആ ഗൈഡ് ലൈബ്രറിയിലേക്ക് ടീച്ചർമാർ തിരികെ വാങ്ങിയെടുത്ത് ടീച്ചറിനോട് കെഞ്ചി ചോദിച്ചു, ടീച്ചറെ എനിക്ക് ഗൈഡൊന്ന് താ, എനിക്ക് പഠിക്കാനാണ്. അവർ കൊടുത്തില്ല. പിന്നെ എക്സാമിൻ്റെ സമയമായപ്പോൾ അവന് പനിയും പിന്നെ അലർജി വന്നിട്ട് അവൻ രാത്രി 10 മണിയായപ്പോൾ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരു 3-3:30 ആയപ്പോഴാണ് തിരികെ വന്നത്. രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് എക്സാമിനും പോയി. പക്ഷേ അമ്മ മാതാവ് എന്ന് പറയണത് എൻ്റെ മോൻ ഒരു പരീക്ഷയ്ക്ക് പോലും ജയിക്കാതിരുന്ന മോൻ 80% മാർക്ക് തന്നാണ് എൻ്റെ മോന് ജയിച്ചത് CBSE +2-ന്. അതേപോലെ അവൻ കോളേജിൽ ആഗ്രഹിച്ച വിഷയം തന്നെ അവന് പഠിക്കാൻ കിട്ടി. ഇതെല്ലാം എൻ്റെ അമ്മ മാതാവ് തന്ന അനുഗ്രഹമാണ്. പിന്നെ അതുകൂടാതെ എൻ്റെ മോള് UK-യിൽ പോയി. എൻ്റെ മോള് UK-യിൽ ചേച്ചിയുടെ മോൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അവൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ്റെ കൈ ഇടിച്ചു കൊണ്ടിട്ട് ഈ ഇവിടെ കയ്യിലെ ഇത് വളഞ്ഞു, വിരൽ വളഞ്ഞു പോയി, എല്ല് ചാടി പുറത്തു വന്ന് ഒരു നെയ്യപ്പം കണക്ക് കയ്യിൽ വീർത്തിരുന്നേച്ചി. അപ്പോൾ ഇത് ഡോക്ടർ പറഞ്ഞേക്കണത്, ഇത് ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞത് ഇത് ഓപ്പറേഷൻ ചെയ്യണം, 6 മാസത്തേക്ക്, 6 മാസമല്ല ജോലിയൊന്നും ഇനിയുള്ള കാലം ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ കൈ എനക്കതിന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞേക്കണെന്ന് പറഞ്ഞു. ഇവള് ചെന്ന് പറഞ്ഞ് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനിതൊന്ന് വെച്ചോട്ടെ, നീ എന്തെന്നാ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത്? കൃപാസന അമ്മയുടെ രൂപം, ബൈബിള് ഇത് നടയിലോട്ട് വെച്ച് എന്നിട്ട് പറഞ്ഞ് ഇത് അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ പിന്നെ രണ്ടാമത് പോയി. നേരം വെളുത്ത് ഇപ്പം ഇവൻ ചാടി എഴുന്നിട്ട് പറഞ്ഞ്, എടി ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, എൻ്റെ കൈ ഫുൾ ആഷ് കളറായിപ്പോയി. അപ്പം പറഞ്ഞ് അമ്മ സ്വപ്നത്തിൽ വന്നിട്ട് നീ കൊണ്ടുവന്ന അമ്മ വന്നിട്ട് പറഞ്ഞ് നീ ഇത് അഴുക്കി എന്നിട്ട് വിരലൊന്ന് അനക്കി നോക്കാൻ വേണ്ടി പറഞ്ഞ്. അപ്പം ഇവൻ കൈ വിരലനക്കി നോക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അന്ന് അവർ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ രണ്ടാമത് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ് സ്കാൻ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇപ്പം ഇതെല്ലാം എല്ലാം നേരെയായി, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. 13 ദിവസത്തിന് ശേഷം ഈ ബാൻഡേജ് ഇതഴിച്ച് അവൻ രണ്ടാമത് ജോലിക്ക് പോകാൻ തുടങ്ങി. അതിലും അമ്മ മാതാവ് ഒരുപാട് സഹായിച്ച്. പിന്നെ എൻ്റെ മകള് ഇത് കാശുരൂപം കൊണ്ടുള്ള ഇത് കാശുരൂപം ഇത് മാലയിൽ കോർത്തിട്ടുണ്ടായിരുന്നു. അവള് ഇത് ഊരി വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ കുക്കറിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞ്, എടി നീ ആ കാശുരൂപം നീ എടുത്തിടുന്നില്ലേന്ന് ചോദിച്ചു. അവൾ കാശുരൂപം എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഈ കുക്കറ് പൊട്ടിത്തെറിച്ച്. ആ എടുക്കാൻ പോയ നേരം കൊണ്ട് അത് കാരണം കയ്യിൽ മാത്രം അത് തെറിച്ച് വീണില്ല, അല്ലെങ്കിൽ മുഖം മൊത്തവും വെന്ത് പൊള്ളിയാനെ. അങ്ങനെ അമ്മയുടെ കാശുരൂപം കൊണ്ട് അങ്ങനെ ഒരു സംരക്ഷണം ലഭിച്ച്. പിന്നെ വിശുദ്ധ തൈലം കൊണ്ട് എൻ്റെ കയ്യിലൊരു 3 വർഷമായിട്ട് കയ്യിൽ നിറയെ അരിമ്പാറ ഉണ്ടായിരുന്നു. ഞാൻ ഈ അരിമ്പാറ കട്ട് ചെയ്ത് കളയും, ബ്ലേഡ് വെച്ച് മുറിച്ച് കളയും. ബ്ലേഡ് വെച്ച് മുറിച്ച് കളയും 2, 3, 4 ദിവസം ഒക്കെ ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെയും അതിങ്ങനെ വരും. എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ടെന്ന്. പക്ഷേ ഞാനിത് എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥന ചൊല്ലും, സന്ധ്യ പ്രാർത്ഥന ചൊല്ലുമ്പോൾ വിശുദ്ധ തൈലം നെറ്റിക്ക് പൂശി പ്രാർത്ഥിക്കുമ്പോൾ ഇത് മാഞ്ഞു പോയത് ഒരു 3-4 അരിമ്പാറ ഉണ്ടായിരുന്നു. ഈ 3 വർഷമായിട്ടുള്ള അരിമ്പാറ ഇത് മാഞ്ഞു പോയത് ഞാൻ പോലും അറിഞ്ഞില്ല. ഞാൻ അതുപോലെ തന്നെ എൻ്റെ ഇത് പാലുണ്ണി ഉണ്ടായിരുന്നു, അതും ഈ വിശുദ്ധ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ അത് മാറി. പിന്നെ ഞാനിവിടെ ഇത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ജോസഫ് അച്ഛനെ കാണണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. ഞാൻ 2017 തുടങ്ങി ഉടമ്പടി എടുക്കണേ. പക്ഷേ എനിക്ക് അച്ഛനെ ഒന്ന് കാണാനാ, ഒന്ന് ഇത് ഒരു കാലിലെങ്കിലും ഒന്ന് തൊട്ട് ഇനിയുള്ള ഭാവിയിൽ വിശുദ്ധനാണ് എൻ്റെ ജോസഫ് അച്ഛൻ എന്ന് പറയുന്നത്. അച്ഛനെ ഒന്ന് അടുത്ത് കാണുന്നത് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മയെ എനിക്കൊന്നും ജോസഫ് അച്ഛനെ കാണാൻ പറ്റിയിരുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ ഒരു ദിവസം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയപ്പോൾ പെട്ടെന്ന് ഞാൻ കാണുന്നത് ഒരു പള്ളിയിലാണ് ഞാൻ ഇരിക്കണത് കാണുന്നത്. ആ പള്ളിയിലൊരു കുഞ്ഞു മാതാവിൻ്റെ രൂപമുണ്ട്, ഉണ്ണീശോനെ കയ്യിലേന്തി. അപ്പോൾ ഈ അമ്മ മാതാവ് എന്നോട് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛോ ദേ അവിടെ അടുത്തൊരു അച്ഛനിരിക്കണം. ഞാൻ പറഞ്ഞു, അച്ഛ ദേ ഇത് ജോസഫ് അച്ഛനിരിക്കണം. ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാതാവ് എന്നോട് സംസാരിക്കണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നിനക്ക് വെറുതെ തോന്നിയത്, ഇല്ല അച്ഛൻ എന്നോട് സംസാരിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛൻ ഇരിക്കണ ഭാഗത്തോട് തിരിഞ്ഞു നോക്കിയപ്പോൾ പൂച്ചക്കണ്ണും നല്ല വെളുത്ത് മുടിയൊക്കെ ഉള്ളതായിട്ട് ഈശോൻ്റെ മോച്ചായുള്ള ഇതിനെ കണ്ട ജോസഫ് അച്ഛനെ ഞാൻ കണ്ടത്. വേഗം തന്നെ ജോസഫ് അച്ഛൻ പള്ളിയുടെ പുറത്തേക്ക് പോയി. അപ്പം ഒരു ചേച്ചി, ആഷ് കളറുള്ള ഉടുപ്പിട്ട ചേച്ചി ഒരു കുഞ്ഞുവാവനെയും എടുത്തിട്ടുണ്ട്. ഈ അച്ഛൻ്റെ ഒപ്പം സംസാരിച്ചുകൊണ്ട് പോണേ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോളോട്, മോളുണ്ട് കൂടെ, ഞാൻ പറയും മോളെ നമ്മുടെ കാര്യമൊന്നും അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചില്ല വാ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ അച്ഛൻ്റെ പുറകെ പോണേ. പോയി കഴിഞ്ഞ് അച്ഛനും ഈ ചേച്ചി, ഈ അമ്മ മാതാവും കുഞ്ഞുബാവയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ തിരികെ പോയിട്ട് നീ എന്താ എൻ്റെ പുറകെ വന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അച്ഛൻ എൻ്റെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അച്ഛൻ പറയും, നീ അവിടെ മുട്ടൂതെന്ന് പറയും. വേഗം എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച ശേഷം പിന്നെ ഈ ചേച്ചി ഈ കുഞ്ഞുബാവനെ എൻ്റെ കയ്യിലോട്ട് തരും. അപ്പോൾ ഈ കുഞ്ഞി കിടന്ന് ചിരിക്കുന്നുണ്ട്, ഇതിനെ ഞാൻ പാടി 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 കളിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ചെന്നിട്ട് ഒരു പടവ് പോലെയാണ് കാണുന്നത്. പടവിൽ ഇത് വഞ്ചിയിൽ നിറയെ മീൻ. ഈ ചേച്ചി കൈനീട്ടി നിൽക്കുന്നുണ്ട്. ഈ മീനുകളെല്ലാം കോരി അച്ഛൻ ഈ ചേച്ചിക്ക് ഇട്ട് കൊടുക്കണാണ്, ഈ അമ്മക്ക് ഇതിനിട്ട് കൊടുക്കണേണ്. അപ്പോൾ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ ഞാൻ പറയും, മോനെ നിൻ്റെ കാര്യമൊന്നും സംസാരിച്ചില്ലല്ലോ എന്ന് പറയും. വേഗം തന്നെ എൻ്റെ മോളോട് അച്ഛൻ പറയും, നീ വാന്ന് പറയും. വെള്ളത്തിലിറങ്ങും. വെള്ളത്തിലിറങ്ങി മുട്ടുകുത്തും. മുട്ടുകുത്തിന്ന് അവിടെ നിന്ന് തലയെ കൈവച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം ഞാൻ ഇത് ചാടി ഉറക്കത്തിന് ചാടി എഴുന്നേറ്റ് ഞാൻ ചായ തിളപ്പിക്കാൻ പോയി. അപ്പോൾ എൻ്റെ മോള് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എന്നെ കിടന്നുറങ്ങാൻ സമ്മതിക്കൂലേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നീ എന്താ അങ്ങനെ പറഞ്ഞത്? അമ്മ എത്ര നേരം എൻ്റെ തലയെ വന്ന് തലോടണത്? നീ മോൻ വിഷമിക്കണ്ട, അമ്മ കൂടെയുണ്ടെന്നും പറഞ്ഞ്. ഞാൻ പറയും, മോനെ അമ്മ ചായ ഉണ്ടാക്കണായിരുന്നെന്ന് പറഞ്ഞ്. അമ്മ മോൻ്റെ അരികത്ത് വന്നില്ല, തലയിൽ തടയുകയുമില്ലെന്ന് പറഞ്ഞ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയം ആ ഒരേ സ്വപ്നം കണ്ട് ഞങ്ങൾ ഇത്. പക്ഷെ അതിന് ശേഷം എൻ്റെ വീട്ടിൽ നടന്നത് അത്ഭുതകരമായ ഓരോ ഇടപെടലായിരുന്നു. അമ്മ മാതാവിൻ്റെ ഈശോയുടെ ഇടപെടലും. എങ്ങനെ എനിക്കത് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല സത്യം പറഞ്ഞാൽ. എല്ലാ കാര്യങ്ങളും പടപടാന്നും പറഞ്ഞാണ് ഓരോ കാര്യങ്ങൾ ഇത്. പിന്നെ അതുകൂടാതെ എൻ്റെ മോള് അവിടെ ചെന്നതിന് ശേഷം ചേച്ചിയുടെ മോൻ പറഞ്ഞ് പാസ്പോർട്ട് എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞ്. പാസ്പോർട്ട് എടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, എടി ഇതിനകത്ത് സർനെയിം ഇല്ലല്ലോ എന്ന് പറഞ്ഞ്. ഈ പാസ്പോർട്ടിൽ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അത് റിജക്റ്റ് ആവുന്നാണ് പറയണത്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല. ഞാൻ അപ്പം മറ്റുള്ളവരോട് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ഇടവകയിലെ അച്ഛൻ്റെ അടുത്ത് കൂടെ പറഞ്ഞ്, നീ മരിയ, നീ എങ്ങനെയാണ് നീ ഈ UK എത്തിയത്? പാസ്പോർട്ടിൽ സർനെയിം ഇല്ല, ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും വരാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ അതും അമ്മ മാതാവ് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അമ്മ മാതാവ് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഈശോ അപ്പനും അമ്മയ്ക്കും കോടി കോടി നന്ദി പറയുന്നു ഞാൻ.
കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. 86-ാം സങ്കീർത്തനം 6-7 തിരുവചനങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, അമ്മ സ്വപ്നത്തിൽ വരുന്നു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ സ്വപ്നത്തിൽ കാണുന്നു. ഇതൊന്നും ആദ്യമായിട്ടല്ല ഈ തിരുവൾത്താരയിൽ അനുഭവ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. തൻ്റെ കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകളിലും മനം നൊന്ത് ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ എങ്ങനെയാണ് ഈ മകൾക്ക് സ്വപ്നത്തിലൂടെ കാണപ്പെട്ടതെന്നും പിന്നീട് ഓരോരോ കാര്യങ്ങൾ ഇവരുടെ വീട്ടിൽ പിന്നീട് നടന്നതൊക്കെ അത്ഭുതങ്ങളുടെ ഒരു നീണ്ട പരമ്പര തന്നെയാണെന്നാണ് പറയുക. അതായത് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ജീവിത പങ്കാളിക്ക് ജോലി, അത് മഴ പെയ്താലും വേനൽക്കാലത്തും ഒരേപോലെ ജോലി എൻ്റെ ഹസ്ബൻഡിന് വേണം. അങ്ങനെയായിരുന്നു ഈ മകള് പ്രാർത്ഥിച്ചത്. പെട്ടെന്ന് തന്നെ ആ ജോലി ശരിയാകുന്നു. നിയോഗം വയ്ക്കുകയാണ്, അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ 5 ലക്ഷം, ആ 5 ലക്ഷം രൂപ മകൾക്ക് ഫീസ് കെട്ടണം. 1.5 മണിക്കൂർ കൊണ്ട് അതൊക്കെ എങ്ങനെ സാധ്യമാകുന്നു? കുക്കർ പൊട്ടിത്തെറിച്ച് മകൾക്ക് അപകടമുണ്ടാകേണ്ടതായിരുന്നു. അമ്മയുടെ കാശുരൂപം മൂലം എങ്ങനെ അതിൽ നിന്ന് കരുതലോടെ അമ്മ എങ്ങനെ കാത്തു സംരക്ഷിക്കുന്നു. അതുപോലെ തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസം, ആ മകൻ എങ്ങനെയാണ് പാസ്സാകാൻ സാധിച്ചത്? അതായത് യാതൊന്നും തന്നെ പഠിക്കുന്ന ഒരു സാഹചര്യം വീട്ടിലില്ലായിരുന്നു, പഠന ഉപകരണങ്ങൾ പോലുമില്ല, പുസ്തകം വാങ്ങിക്കുവാനായിട്ട് ഉള്ള മാർഗങ്ങളില്ല. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ആ മകൻ എങ്ങനെ 80% മാർക്കോടെ പാസ്സാകുന്നു എന്നും ആഗ്രഹിച്ച കോളേജിൽ തന്നെ എങ്ങനെ ജോയിൻ ചെയ്യാൻ സാധിച്ചു. തിരുവചനം പറയുന്നത് അനർത്ഥകാലത്ത് ഞാനങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കണ്ണീരിൻ്റെ കാലത്താണ് പ്രിയപ്പെട്ടവരെ നാം ഓരോരുത്തരും ഇവിടെ വന്നായിരിക്കുന്നത്. ഈ അമ്മയെ വിളിച്ച് ഈശോയുടെ ഈ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഈശോയോട് നാം പ്രാർത്ഥിക്കുമ്പോൾ അതൊന്നും വ്യർത്ഥമാകില്ല. നമ്മുടെ ജീവിതം എങ്ങനെയാണെന്നാണ് നാം ഒന്ന് നോക്കേണ്ടത്. നാം ഇത്രയും നാൾ നടന്ന വഴികളല്ല, ചവിട്ടി തേഞ്ഞ വഴികളിലൂടെ നടക്കാതെ പുതിയ വഴി, ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഹൃദയം നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുമെന്നാണ് തിരുവചനം പറയുക. അതാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ ജീവിത പാത ഇപ്പോഴും പഴയത് തന്നെയാണോ? ഉടമ്പടി എടുത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യമായ ആത്മീയ ഉണർവ് നമ്മുടെ ജീവിതത്തിൽ വന്നോ എന്നുള്ളതാണ് നാം നോക്കേണ്ടത്. അങ്ങനെ ഉടമ്പടി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ സത്യസന്ധമായും വിശ്വസ്തമായും ജീവിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ നടക്കാത്ത കാര്യങ്ങളൊക്കെ അമ്മയുടെ മധ്യസ്ഥതയിൽ തന്നെ നമുക്ക് സമർപ്പിക്കാം. നാം പരിതപിച്ച് പരിഭവിച്ച് ഓരോ ദിവസവും മുമ്പോട്ട് കൊണ്ടുപോകരുത്. നാം ഉടമ്പടി എടുത്തവരാണെങ്കിൽ ഈശോയുടെ കൃപ നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.